ഹായ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കണത് കുന്നംകുളത്തിനടുത്തുള്ള തിരുത്തിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്കിന്ന് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ തന്നെ മാസ്റ്റർ കാൽ വുഡ് ആൻഡ് സ്റ്റീല് ഇതാണ് കേട്ടോ, ലേസർ കട്ടിങ് ആണ് കേട്ടോ ഇത്. അതുപോലെ ആ കോർണറിൽ ഒരു രണ്ടിഞ്ചിന്റെ ഒരു കാല് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടോപ്പ് റെയിൽ രണ്ടുക്ക് രണ്ട് ഒന്നുക്കൊന്നിന്റെ പോ സബ് പോസ്റ്റ് നാല് ലെയറാണ് കേട്ടോ ഓടിക്കുന്നത്. അത് ഫൈവ് എയ്റ്റ് ആണ് കേട്ടോ. മാസ്റ്റർ കാല് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി ഇവിടെ വരുമ്പോൾ നമ്മൾ കുത്തി പൊന്തിക്കുക കേട്ടോ ചെയ്യുക ഈ കോർണറിൽ. അതേപോലെ ലാൻഡിങ്ങിലും രണ്ടിഞ്ച് രണ്ടുക്ക് രണ്ടിന്റെ പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ അങ്ങനെ കുത്തി പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ നമ്മൾ ലാൻഡിങ്ങിൽ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചുമരിന്റെ മുകളിലേക്ക് മുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സബ്ബ് കാല് വെക്കാനുള്ള ഹോളുകളെല്ലാം നമ്മൾ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ കാലുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞങ്ങൾക്ക് കാലുകൾ ഉറപ്പിക്കാം കേട്ടോ. അങ്ങനെ സബ് പോസ്റ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫൈവ് എയ്റ്റിന്റെ ലെയർ കുറക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ കോർണർ ഇതാ ഈ സൈഡ് വെൽഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മോൾ വശം വെൽഡ് ചെയ്തിട്ടുണ്ട്, ഉൾവശം. ഇവിടെ പൈപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് വെൽഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ഭാഗവും ആ മോൾ ഭാഗവും നമ്മൾ വെൽഡ് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൈപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോളിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഇതൊക്കെ പിന്നെ ലാസ്റ്റ് ചെയ്യാം. അതുപോലെ പോസ്റ്റെല്ലാം വെച്ച് കഴിഞ്ഞു. നമ്മളുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എൻഡ് ബോളെല്ലാം വെച്ച് കഴിഞ്ഞു, വെൽഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പൈപ്പ് വെക്കണാട്ടി മുന്നേ തന്നെ ഈ സൈഡ് പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ കോർണറും പോളിഷിങ് ചെയ്തിട്ടുണ്ട്. ഈ പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പോളിഷിങ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യമേ നമ്മൾ പോളിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് പോളിഷിങ്ങിന്റെ വർക്കാണ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മളുടെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഈ സൈറ്റ് വരുന്നത് കുന്നംകുളത്താണ് കേട്ടോ. കുന്നംകുളം തിരുത്തിക്കാട് കുതിരപ്പാടെന്ന് പറയും. കുംഭകർണിക്ക് കുതിരേനെ കെട്ടണ പാടത്തേക്ക് ഇറങ്ങണ വഴിയിലാണ് കേട്ടോ നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ രണ്ട് ഇഞ്ചിന്റെ സ്റ്റീലിന്റെ പോസ്റ്റാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്റ്റീലിന്റെ ബോൾ തന്നെയാണ് ടോപ്പിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് വെച്ച് സബ്സ്ക്രൈബേഴ്സിന് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. Okay, thank you.